നടൻ ഹരീഷ് വിടവാങ്ങി. ക്യാൻസറിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരണം. യാഷ് അടക്കമുള്ള താരങ്ങളുടെ ഉറ്റ തോഴൻ. വിടവാങ്ങിയത് കരുത്തുറ്റ നടൻ. പ്രശസ്ത കന്നഡ ചലച്ചിത്ര നടൻ ഹരീഷ് റായ് അന്തരിച്ചു. അൻപത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അർബുദ ബാധിതനായിരുന്നു താരം. ഓം, കെ ജി എഫ് തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രകടനത്തിലൂടെ ഉന്നതിയിലെത്തി. ബാംഗ്ലൂരുവിലെ കിദ്വായ് മെമ്മോറിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓങ്കോളജിയിൽ ചികിത്സയിലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ചികിത്സയുടെ സാമ്പത്തിക ഭാരത്തെക്കുറിച്ചും ഹരീഷ് റായ് വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടന്മാരായ യാഷ്, ധ്രുവ് സർജ എന്നിവരുൾപ്പെടെ കന്നഡ സിനിമയിലുള്ള നിരവധി പേർ ഹരീഷിന് സഹായമെത്തിച്ചിരുന്നു. ഓം, സമര, ബാംഗ്ലൂർ അണ്ടർവേൾഡ്, ജോഡി ഹക്കി, രാജ് ബഹദൂർ, സഞ്ജു വെഡ്സ് ഗീത, സ്വയംവര, നല്ല കൂടാതെ കെ ജി എഫിന്റെ രണ്ട് ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ കന്നഡ, tamil, തെലുങ്കു സിനിമകളിൽ ഹരീഷ് അഭിനയിച്ചിട്ടുണ്ട്. ഹരീഷിന്റെ മരണം കന്നഡ സിനിമയ്ക്ക് തീരാത്ത നഷ്ടമാണെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറഞ്ഞു. ഒറ്റ കുത്തിവെപ്പിന് മൂന്നര ലക്ഷം രൂപ വില വരുമെന്നും അറുപത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സൈക്കിളിൽ മൂന്ന് കുത്തിവെപ്പുകൾ ആവശ്യമാണെന്നും അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതനുസരിച്ച് ഒരു സൈക്കിളിന് പത്തര ലക്ഷം രൂപ ചിലവാകും. സമാനമായ അവസ്ഥയിലുള്ള രോഗികൾക്ക് ഇരുപത് കുത്തിവെപ്പുകൾ വരെ വേണ്ടിവരുമെന്നും അങ്ങനെയെങ്കിൽ ചികിത്സാ ചിലവ് ഏകദേശം എഴുപത് ലക്ഷം രൂപയോളം ആകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതറിഞ്ഞാണ് താരങ്ങൾ അദ്ദേഹത്തെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയത്. ഇനി ആരുടെ സഹായവും അദ്ദേഹത്തിന് ആവശ്യമില്ല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.